ചേച്ചി ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഫേസ് ചെയ്യുന്നു.
മോളെ ജോലി എന്താണ്? ഇതല്ലാതെ?
അല്ല, ഇത് തന്നെ.
ഇത് തന്നെയാണ്. അതാ ഇതിന്റെ ഒരു സന്തോഷം കൊണ്ട് ചെയ്യുന്നല്ലേ? അല്ലേ?
അതെ.
അവരവർക്ക് ഇഷ്ടപ്പെടുന്ന മേഖലകളിൽ അവരവർക്ക് സന്തോഷം തരുന്ന രീതികളിൽ ജീവിക്കുന്നതിൽ എന്താണ് തെറ്റ്?
അടിപൊളി. എനിക്ക് ഇഷ്ടപ്പെട്ട വളരെ സിമ്പിളായിട്ടുള്ള കുറുക്കിക്കൊള്ളുന്ന ഒരൊറ്റ മറുപടി എന്ന് ഞാൻ അതിനെ പറയും. തങ്കച്ചനാണ് കോമഡി സ്റ്റാറിലും മറ്റൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടായിരിക്കും ഈ ഒരു മനുഷ്യനെ. Renu Sudhiയുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്. എങ്ങനെയെങ്കിലും Renu Sudhiയുമായി ബന്ധപ്പെട്ട വിഷയം ആരോടെങ്കിലും ചോദിച്ച് അവരുടെ വായിൽ നിന്ന് വരുന്ന എന്തെങ്കിലും കമന്റ് വെച്ചിട്ട് ആ ഒരു വീഡിയോ അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് പക്ഷേ ഈ ഒരു അവതാരിക വിചാരിച്ച് കാണാം, അല്ലെങ്കിൽ ആ ചാനൽ പ്രവർത്തകർ വിചാരിച്ച് കാണാം. പക്ഷെ തങ്കച്ചൻ കൊടുത്ത മറുപടി അടിപൊളിയാണ്. മോളെ ജോലി എന്താണ്? ഇതല്ലേ? മോളിത് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നല്ലേ? ആണല്ലോ, അതിലെന്താ തെറ്റ്? അതേപോലെ Renu Sudheene റീലുകൾ ചെയ്തിട്ടും വീഡിയോസ് ചെയ്തിട്ടും ഷോർട്ട് ഫിലിം അത് നല്ലതോ ചീത്തതോ ആവട്ടെ, അറുബോറോ 5 പൈസയ്ക്ക് ഇല്ലാത്ത ഒരുപാട് വീഡിയോസും മറ്റൊക്കെ നമ്മുടെ നാട്ടിൽ ഇറങ്ങുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒന്ന് ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ വീഡിയോ ചെയ്തിട്ട് ജീവിക്കാൻ അവരിഷ്ടമെങ്കിൽ അവരങ്ങനെ ചെയ്തോട്ടെ, അതിലെന്താ തെറ്റ് എന്നാണ് തങ്കച്ചൻ ചോദിക്കുന്നത്. സത്യമാണ്. പക്ഷെ ഇവിടെ ഇതൊന്നുമല്ല നമ്മുടെ നാട്ടുകാരെ കുഴക്കിയത്, ഒരൊറ്റ പ്രശ്നമാണ്. ആ ഒരു പ്രശ്നം കുറച്ചു കാലമായിട്ട് ഇവരുടെ വായിൽ നിന്ന് വരുന്ന ചില വാക്കുകളെല്ലാം ചില ആളുകളെ വേദനിപ്പിക്കുകയും ഇവർ ആദ്യം പറയുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ ഇവർ വ്യതിചലിച്ച് പോകുന്നുണ്ടല്ലോ എന്നതിന്റെ ഭാഗമായിട്ടാണ് സോഷ്യൽ മീഡിയ ജീവിതം തന്നെ കൊണ്ടു നടക്കുന്ന ഈ Renu Sudhi ആളുകൾ വിമർശിക്കുന്നത്. ഇനി ഒരു വിമർശനത്തെ ഞാൻ അംഗീകരിക്കുന്നില്ല. ഇവര് ഈ വീഡിയോ ചെയ്യാൻ പാടില്ല, റീലുകൾ ചെയ്യാൻ പാടില്ല, ഇവര് ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ പാടില്ല എന്ന വർത്തമാനത്തെ ഞാൻ അംഗീകരിക്കുന്നില്ല. അവരവർക്ക് ഇഷ്ടമുള്ള തൊഴിൽ ചെയ്ത് അവർക്ക് ജീവിച്ചു പോകാം. പക്ഷേ അതുപോലും ചെയ്യാൻ പാടില്ല പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോ ഇറക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ നമ്മുടെ ചുറ്റുമുണ്ട്. അവരൊക്കെ നിങ്ങൾ മെല്ലെ മെല്ലെ പതുക്കെ പതുക്കെ മനസ്സിലാക്കും. ഇന്നല്ലെങ്കിൽ നാളെ ഇവരെല്ലാം നിങ്ങളെ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെയും ജീവിതത്തിലേക്ക് ഒരുപക്ഷെ ഇവരൊക്കെ ഇറങ്ങിത്തിരിക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഞാനിപ്പോ Renu Sudhi അംഗീകരിച്ചുകൊണ്ട് എന്നെ ചിലപ്പോൾ കുണുവാവാന്നൊക്കെ വിളിക്കാൻ ആളുകളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇവിടെ Renu Sudhi വിമർശിക്കപ്പെടുന്നത് രണ്ട് കാര്യത്തിലാണ്. ഒന്ന്, അതിഭീകരമായിട്ട് മരിച്ചുപോയ സുധിച്ചേട്ടനെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും അതേസമയം തന്നെ സുധിച്ചേട്ടനുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ ചാക്കിലാക്കിയിട്ട് കട്ടിലിന്റെ അടിയിൽ ആരും കാണാത്തിടത്ത്, അതും അവിടെയുള്ള ഒരു 5 വയസ്സുള്ള പയ്യൻ ഒരിക്കലും എത്താത്തിടത്ത് കൊണ്ടുവച്ചുകൊണ്ട് കട്ടിലിന്റെ അടിയിൽ കൊണ്ടുവച്ച് നമുക്കത് അംഗീകരിക്കാൻ സാധിക്കുമോ? അതവർക്ക് തെറ്റിപ്പറ്റിപ്പോയി. ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് അവരവർക്ക് ദാനം കിട്ടിയതിന് നമുക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് അത് അങ്ങനെ തന്നെ ആയതുകൊണ്ടാണ്. അവർക്ക് കിട്ടിയൊരു ദാനം കിട്ടിയൊരു വീടാണ്. ഇപ്പോഴത്തെ അച്ഛനടക്കമുള്ള ആളുകൾ ആ ഒരു വീട് നിർമ്മിച്ചു വെച്ച KFDC ഏതൊരാളുകൾക്കെതിരെ അത് ഭീകരമായിട്ട് ആരോപണങ്ങളായിട്ട് വന്നിരിക്കുന്നു. എന്തൊരു വൃത്തികെട്ട ആരോപണങ്ങളാണ് വന്നിരിക്കുന്നത്. ആ വീട് ചോരുന്നുണ്ട് പോലും. നോക്കൂ, ഇതൊക്കെ പറയുന്ന ഇവർക്ക് എന്താ അധികാരം എന്ന് തന്നെയാണ് നമ്മൾ അടക്കമുള്ള ആളുകളൊക്കെ ചോദിക്കുന്നത്. ഒരു വീട് നമുക്ക് ആരെങ്കിലും നിർമ്മിച്ചു തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ പല്ലെണ്ണി കളിക്കരുത്.
അതിനെക്കുറിച്ചിട്ട് വാതോരതിങ്ങനെ ഓരോരോ അസഭ്യങ്ങൾ പുറത്തിറങ്ങി പറഞ്ഞു നടക്കരുത്. Renu ചെയ്തൊരു വലിയ കുറ്റം എന്ന് പറയുന്നത് അച്ഛനെ കൂടി ഇപ്പോ വീഡിയോസിലേക്ക് വർത്തമാനം പറയാൻ വേണ്ടി കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ നാട്ടുകാർ പറയുന്നത് മകളും കൊള്ളാം തന്തയും കൊള്ളാമെന്ന. അച്ഛന് നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കിച്ചു പറഞ്ഞില്ല എന്താ തെറ്റ് എന്നൊക്കെയുള്ള വർത്തമാനങ്ങളാണ്. ഇനിയിപ്പോ നാട്ടുകാർ അനാവശ്യമായിട്ട് ഇടപെടുന്ന ഒരു വിഷയം, Renu അവിടെ താമസിക്കുന്നില്ല, രേണുവിന്റെ ഒരു മകൻ മാത്രം താമസിക്കുന്നു, രേണുവിന്റെ രക്ഷിതാക്കളാണ് അവിടെ താമസിക്കുന്നത്, അതും അനിയനോ ഏട്ടനോ ആരൊക്കെയുണ്ട്, അത് രേണുവിന്റെ ചേച്ചിയുടെ ഭർത്താവും മറ്റൊക്കെ അവിടെയുണ്ട്. ഇതൊക്കെയാണ് നാട്ടുകാർക്ക് ഒരു വലിയ ഇഷ്യൂ ആയിട്ട് മാറുന്നത്. എന്തുകൊണ്ടാണ് അതങ്ങനെ ഇഷ്യൂ ആയിട്ട് മാറുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ വീട് കൊടുത്തിട്ടുള്ളത് രണ്ടു പേരുടെ പേരിലാണ്. ഒന്ന് ഋതപ്പനും ഒന്ന് കിച്ചു എന്ന് പറയുന്ന മൂത്ത മകനും. രണ്ടുപേരുടെ പേരിലാണ് ഈ ഭൂമി കിടക്കുന്നത്. അങ്ങനെയുള്ള ആ ഭൂമിയിലേക്ക്, ആ ഒരു വീട്ടിലേക്ക് എന്ത് അവകാശത്തിന്റെ പുറത്താണ് ഇവരൊക്കെ വന്ന് താമസിക്കുന്നു എന്ന് ചോദിക്കുന്നവർക്ക് ആ Renu എന്ന് പറയുന്ന ആള് മിക്ക സമയത്തും വീട്ടിലില്ല എന്നും അവിടെ ചെറിയ പയ്യനുണ്ട് എന്നും ആ പയ്യനെ നോക്കാൻ വേണ്ടിയാണ് അവരൊക്കെ അവിടെ നിൽക്കുന്നത് എന്നുള്ളൊരു ഉത്തരം കൊണ്ട് നമുക്ക് തൃപ്തി അടയേണ്ടിയിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് നമ്മൾ എൻട്രി ചെയ്യാൻ പാടില്ല, അവിടെ നമ്മുടെ ലിമിറ്റ് തീരുന്നു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് പറയും, നമ്മുടെ അധികാരം എന്ന് പറയുന്നത് മറ്റുള്ളവന്റെ മൂക്കിന്റെ തലപ്പ് വരെയുള്ളൂ, തൊട്ടു പോകരുത്, ആ തലപ്പ് വരെ നമുക്ക് വെക്കാം, അതിന്റെ അപ്പുറത്തേക്ക് കയറി പോകരുതെന്ന് പറയും. എന്തായാലും അതും കഴിഞ്ഞ് ഇപ്പൊ അവസാനം ആ ഒരു വീട് നിർമ്മിച്ചു കൊടുത്ത ആളുകളെ അസഭ്യം പറഞ്ഞോട് കൂടിയിട്ടാണ് രേണുവിനെതിരെ അതിഭീകരമായ രീതിയിൽ ആളുകളൊക്കെ തിരിഞ്ഞ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഫിറോസ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഒരു എഴുത്ത് എഴുതിയിട്ടുണ്ട്. അത് ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ: സുധിലയം സംബന്ധിച്ച കാര്യങ്ങൾ ഇന്നലെ മുതൽ ആ സൈറ്റ് നോക്കിയിരുന്ന സൂപ്പർവൈസർ സുധീർ, എഞ്ചിനീയർ മനോജ് എന്നിവരും അവിടെ സന്ദർശിക്കുകയും അവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് നോക്കിയിട്ടുമുണ്ട്. ശക്തമായ കാറ്റിൽ ഓട് ചെറുതായി നീങ്ങിയതായി ശ്രദ്ധയിൽപ്പെട്ടത് അപ്പോൾ തന്നെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഏത് കാറ്റ് വന്നാലും അങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള നടപടികൾ ചെയ്യുന്നുണ്ട്. 2, ചാറ്റൽ ശീതലടിക്കുന്ന ഒഴിവാക്കാൻ ഫ്രണ്ട് എലിവേഷനിൽ കൊടുത്ത ലൂസ് വേഴ്സിൽ വെക്കാൻ ഗ്ലാസ് റെഡിയാക്കുന്നുണ്ട്. ഇതൊക്കെ ഈ വീട് നിർമ്മിച്ചു കൊടുത്തതിന് ശേഷവും ഇവര് തന്നെ ഇതിന്റെ മെയിൻ്റനൻസ് കാലാകാലവും ചെയ്യേണ്ടി വരുന്നത് ദുരവസ്ഥയാണ്. ഇത് ചെയ്യേണ്ടത്, ഇതിന്റെ മെയിൻ്റനൻസ് ചെയ്യേണ്ടത് നമ്മുടെ ആ ഒരു രേണുവും രേണുവിന്റെ വീട്ടുകാരാണ്. അതിനുള്ള പൈസ പോലും നിങ്ങൾ സമ്പാദിക്കുന്നില്ലേ? നിങ്ങൾ പിന്നെ എന്ത് തേങ്ങയാണ് ആ വീട്ടിലിരുന്ന് ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം നാട്ടുകാർ ചോദിക്കുന്നത്. അതെങ്കിലും ചെയ്യണ്ടേ? വീട് നിർമ്മിച്ചു തന്നു, ഇനി അങ്ങോട്ടുള്ള മെയിൻ്റനൻസ് 5 വർഷം 10 വർഷം കഴിഞ്ഞാലൊക്കെ എന്തായാലും വീടുകൾക്ക് മെയിൻ്റനൻസ് ആവശ്യമായിട്ട് വരും. ആ മെയിൻ്റനൻസിന് ചെയ്യാനുള്ള ഒരു താക്കത്ത് നിങ്ങൾക്കില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആ വീട് വിട്ടു പോകണം. നിങ്ങൾ വല്ല വാടക വീട്ടിലും പോയി താമസിക്കണം. വാടക വീടാണെങ്കിൽ ശരിയാണ്, അതിനിടയ്ക്ക് ഇടയ്ക്ക് ചോർച്ച മറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഓണറോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർത്ത് തരേണ്ടത് ഓണറുടെ കടമയാണ്. ഇതല്ല, വീട് നിർമ്മിച്ച് നിങ്ങൾക്ക് തന്നു, നിങ്ങളെ പേരെഴുതി തന്നു. പിന്നെ വീണ്ടും വീണ്ടും പണ്ടെങ്ങാണ്ടോ നിർമ്മിച്ച് തന്ന ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ട് വീണ്ടും അതിന്റെ കുറ്റകൃത്യങ്ങളും മറ്റും വീണ്ടും വീണ്ടും ശരിയാക്കി കൊടുക്കുക എന്ന് പറഞ്ഞ പരിപാടിയുണ്ടല്ലോ, അത് രണ്ടാം തരം പരിപാടിയാണ്, അശ്ലീല പരിപാടിയാണ് ഇത്. പൊന്നു renu കൂട്ടുകാരെ. എന്തൊക്കെയായാലും മുകളിൽ വെള്ളം ഇലകളും മറ്റും കെട്ടി നിന്നു. ഇതൊന്നും ഇവർ വൃത്തിയാക്കിയിട്ടില്ല എന്ന് മനസ്സിലാക്കാം. മുകളിൽ വെള്ളം ഇലകളും മറ്റും കെട്ടി നിന്നും. നമ്മളെല്ലാവരും നമ്മളെ മഴയ്ക്ക് തൊട്ടു മുമ്പായിട്ട് നമ്മളൊക്കെ നാട്ടിലൊക്കെ എന്താ ചെയ്യുക? വാർപ്പിന് മേലെ കയറിയിട്ട് ഇലയും മറ്റും വീണെടുക്കുന്ന അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ നോക്കും. അതുപോലും ആ വീട്ടുകാർ ചെയ്തിട്ടില്ല. ചുമ്മാ അതിന്റെ വീട്ടിൻ്റെ ഉള്ളിലിരുന്നിട്ട് തിന്ന് സുഖിച്ച് ജീവിക്കുക എന്ന് മാത്രം. അല്ലാത്ത ജാതി സാധനങ്ങൾ കേട്ടോ. എന്തായാലും ഷെഡിൽ നിന്നും വെള്ളം തെറിച്ച് മുകളിൽ ചെയ്ത ജിപ്സം പ്ലാസ്റ്റർ റെഡിയാക്കാൻ വാട്ടർ പ്രൂഫ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അവർക്ക് വീണ്ടും പണച്ചെലവ് മാത്രം. ഇത് renu വീട്ടുകാരും കൊടുക്കുമോ? കാലാകാലങ്ങളോ renu വീട്ടുകാർ അവരെല്ലാവരും മരണം വരെ, ഇനി കുട്ടികളുടെ അവസാന കാലം വരെ, അവർക്ക് 100-100 വയസ്സാവുന്നവരെ ഈ കമ്പനി തന്നെ ഇവരെ വീടിന്റെ അറ്റകുറ്റപ്പണികൾ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കേണ്ടി വരുമോ സുഹൃത്തുക്കളെ? ഇതിപ്പോ അങ്ങനെയല്ലേ ഗതികേട് അവർക്ക് വരുന്നേ? അവര് സമ്മതിച്ചു പോകണം, ഈ ഒരു കമ്പനിയെ സമ്മതിക്കണം കേട്ടോ. നിങ്ങളെ സമ്മതിച്ചു സുഹൃത്തുക്കളെ, നിങ്ങൾ ഗ്രേറ്റ് പീപ്പിളാണ്. വേറെ വല്ല ആൾക്കാരെ പോയി പണയേക്കാൻ പറയും. എന്തൊക്കെയാലും വാഷ് ബേസിൻ വീണു എന്ന് പറഞ്ഞത് അവിടെ പോയപ്പോൾ വാഷ് ബേസിൻ പൊട്ടിയതായോ മറ്റോ എന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പൊ renu പറഞ്ഞൊരു ഗംഭീര നുണ, അല്ലെങ്കിൽ അപ്പം പറഞ്ഞ് ഗംഭീര നുണ. അപ്രൂവൽ സംബന്ധിച്ച കാര്യങ്ങൾ അവരുടെ ഭാഗത്ത് നികുതി അടച്ചു കഴിഞ്ഞ് രസീത്, കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, വില്ലേജിൽ വൺ ടൈം ടാക്സ് എന്നിവ അടച്ചു കഴിഞ്ഞാൽ പഞ്ചായത്ത് സബ്മിറ്റ് ചെയ്യുന്നതാണ്. കൂടാതെ ഇന്ന് അപ്രതീക്ഷിതമായി ഫ്ലവേഴ്സ് ടിവിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ ഉണ്ടായിരുന്നു. അവർക്ക് കാര്യങ്ങൾ നിജസ്ഥിതി ബോധ്യപ്പെടുകയും കൂടാതെ തുടർന്നുള്ള മെയിൻ്റനൻസ് അവർ സ്വന്തമായി ചെയ്യണമെന്നും ഇത് സംബന്ധിച്ച് ഒരു ഇന്റർവ്യൂവും കൊടുക്കാൻ പാടില്ല എന്നും അവരോട് പറഞ്ഞിട്ടുണ്ട്. renu സുധിയോടും മറ്റും ഇനി വല്ല മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ ഇമ്മാതിരി ഓരോ വടല വർത്താനങ്ങളായിട്ട് വരരുതെന്ന് 24 TV warn ചെയ്തിട്ടുണ്ട്. ഇനി ഇമ്മാതിരി വടല വർത്തനം പറയരുത്. ഇനി വല്ല മെയിൻ്റനൻസ് ഉണ്ട് അത് നിങ്ങൾ നോക്കിക്കൊള്ളണം. രേണുവിന്റെ വീട്ടുകാർ renu നോക്കിക്കൊള്ളണം. ഇനി ആ മക്കൾ വളർന്നു വലുതാണെങ്കിൽ അവർക്ക് പൈസ സമ്പാദിക്കാൻ അവർ നോക്കിക്കൊള്ളാം. അല്ലെങ്കിൽ കാലാകാലം 24 TVയുടെയും അല്ലെങ്കിൽ KHFD എന്താണ് KHDEC എന്ന് പറയുന്ന ഈ കമ്പനിയും കുറ്റം പറയാൻ കുത്തിരിക്കരുത്. നാണു മാനുവില്ലടോ, അല്ലയോ? കൂടാതെ പ്ലംബേഴ്സ് ഫ്ലവേഴ്സ് ടി ബിഷപ്പുമായി സംസാരിച്ചതാണ് അറിഞ്ഞത്. എന്നെ സംബന്ധിച്ച് ഇന്നലെ മുതൽ എന്നെ വിളിച്ച് ഇന്റർവ്യൂ ആവശ്യപ്പെട്ടവരോട് ഒരു ഇന്റർവ്യൂ തന്ന അതിന്റെ അടിയിൽ വിധവയായ ഒരു സ്ത്രീയെ സൈബർ ബുള്ളിന് വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല എന്ന് ഞാൻ അറിയിച്ചത്. അടിപൊളി, നല്ല മനുഷ്യൻ ഫിറോസ്, നിങ്ങൾ ഗ്രേറ്റ് ആണ്, നിങ്ങളിൽ നല്ല മനുഷ്യനുണ്ട്. എന്തായാലും ഈ അവസരത്തിൽ മാനസികമായി സപ്പോർട്ട് ചെയ്ത, ഫോൺ ചെയ്തവർക്ക്, മെസ്സേജ് ഇട്ടവർക്ക്, ഉപദേശം തന്നവർക്ക് എല്ലാം എൻ്റെ നന്ദി അറിയിക്കുന്നു. നിലവിലെ മെയിൻ്റനൻസ് വർക്ക് കഴിഞ്ഞാൽ നിങ്ങൾ അറിയിക്കുന്നതാണ്. അവർ ഞങ്ങളുമായി ഇടപെട്ട രീതിയാണ് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചത്. അവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ renu സുധിയും മറ്റും ഇവരോടുള്ള ഇടപെടലുകൾ അറുബോറായിരുന്നു എന്നർത്ഥം. ഇനിയെങ്കിലും നാട്ടുകാർക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ അല്ലേ? ബബായ്.